M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് mls-ൽ നടന്ന മത്സരമായിരുന്നു Inter Miami versus Chicago F C. ഇന്ന് chicago എഫ് സി ഇന്ന് മിയാമിയെ അഞ്ചിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ Intermiami വളരെ മോശമായ പ്രകടനമായിരുന്നു ഇന്ന് കളി കാഴ്ചവെച്ചത്. ഇന്ന് ലയണൽ മെസ്സിയും വളരെ മോശമായ പ്രകടനമായിരുന്നു കളി കാഴ്ചവെച്ചത്. ഇന്നത്തെ മത്സരത്തിൽ മിയാമിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് അവിലെസ്, ലൂയിസ് സുവാരസ് എന്നിവയായിരുന്നു. ഇന്ന് സുവാരസിന് പകരം രണ്ട് ഗോളുകളായിരുന്നു ഇന്ന് മിയാമിക്ക് വേണ്ടി സുവാരസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ഇന്റർ മിയാമിയുടെ അറ്റാക്കിംഗ് വളരെ നല്ലതായിരുന്നു. എന്നാൽ മിയാമിയുടെ ഡിഫെൻസീവിലും അതുപോലെ തന്നെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലും വളരെ മോശമായ പ്രകടനമായിരുന്നു ഇന്ന് കളി കാഴ്ചവെച്ചത്. വലിയ വലിയ മിസ്റ്റേക്കുകൾ ഇന്ന് നടത്തുകയായിരുന്നു ഡിഫെൻസീവിലും ഗോൾ കീപ്പിങ്ങിലും. അതുപോലെ തന്നെ ഇന്ന് മെസ്സിയും അത്ര വലിയ ഫോമിലല്ലായിരുന്നു ഇന്ന് കളിച്ചിരുന്നത്. ഈ മത്സരത്തോടു കൂടി ഇന്റർ മിയാമിയുടെ ഷീൽഡ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഈ മത്സരത്തോടു കൂടി Inter Miami M L S ടേബിളിൽ ഇപ്പോൾ നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. മുപ്പത്തിയൊന്ന് കളികളിൽ നിന്നും അമ്പത്തിയാറ് പോയിന്റോട് കൂടി അവർ നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇന്നത്തെ ആവറേജ് പൊസിഷൻ രണ്ട് ടീമുകളുടേത് നോക്കുമ്പോൾ ഇന്ന് മിയാമിയുടേത് അറുപത്തിനാല് ശതമാനം പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇരുപത്തിനാല് ടോട്ടൽ ഷോട്ട് ഇന്ന് മിയാമി ഷോട്ട് ചെയ്യപ്പോൾ പത്തെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ chicago എഫ് സിയുടെ ഇന്ന് ഒരു മുപ്പത്തിയാറ് ശതമാനം മാത്രമായിരുന്നു ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നത്. അവർ പതിനൊന്ന് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് ആറെണ്ണം പോയിട്ടുണ്ട്. അതിൽ അഞ്ചെണ്ണം അവർക്ക് ഗോൾ നേടാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.